എൻ്റെ സഹോദരി സഹോദരന്മാരെ, യഥാർത്ഥ ഗുരു ആരാണ്? നമുക്കത് എങ്ങനെ കണ്ടെത്താൻ സാധിക്കും? നിങ്ങൾ ഒരു നിമിഷം കണ്ണടച്ച് ഒരാത്മപരിശോധന നടത്തുക. നിങ്ങളുടെ യഥാർത്ഥ ഗുരു ആരാണെന്നുള്ള സത്യം നിങ്ങൾക്ക് അപ്പോൾ വെളി വെളിപ്പെടുന്നതാണ്. അതിനു മുമ്പായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഞാൻ Aback Media യ്ക്ക് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. അപ്പോൾ പല പ്രേക്ഷകരും എന്നോട് പറഞ്ഞു, എന്തുകൊണ്ടാണ് ടീച്ചർ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഞങ്ങളോട് പറയാതിരുന്നത്? ടീച്ചറിൻ്റെ Santhy K S എന്നുള്ള ചാനലിൽ സംപ്രേഷണം ചെയ്ത ഒട്ടേറെ വീഡിയോകളുണ്ട്, പക്ഷെ അതിൽ നിന്ന് ഒരു വ്യത്യസ്തത പുലർത്തിയിരുന്നു ഈ വീഡിയോസ് എല്ലാം. അപ്പോൾ പല കാര്യങ്ങളും പുറത്തു വന്നു. അപ്പോൾ ടീച്ചർ എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയധികം വീഡിയോകൾ, ഏതാണ്ട് നാനൂറിൽ പരം വീഡിയോകൾ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, എന്നിട്ടും ഇതുപോലെയുള്ള ടോപ്പിക്കുകൾ കൈകാര്യം ചെയ്യാതിരുന്നതെന്ന്. അപ്പോൾ അതിൻ്റെ അന്വേഷണത്തിന് ഒടുവിലാണ് ഞാൻ ഈ ഉത്തരം വ്യക്തമായി കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ നേരത്തെ തന്നെ എൻ്റെ ഇൻറ്റ്യൂഷനിൽ എനിക്കങ്ങനെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്, എൻ്റെ യഥാർത്ഥ ഗുരു ആരാണ്. അപ്പോൾ ഇവിടെ ഗുരു എന്നുള്ള പദത്തിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഏവർക്കും അറിയാമെങ്കിലും നമ്മൾ അതിനെക്കുറിച്ചും ഈ ടോപ്പിക്കിൽ പറയേണ്ടതാണല്ലോ. ഗുരു എന്ന് പറഞ്ഞാൽ ഗു എന്ന് വെച്ചാൽ അന്ധകാരം, രു എന്ന എന്ന് വെച്ചാൽ ശത്രു അല്ലെങ്കിൽ രിപു. ആ അന്ധകാരത്തെ അകറ്റുന്ന ശത്രു ആരാണ്? വെളിച്ചമാണ്. ഇത് ഭൗതികമായ വെളിച്ചമല്ല, ആന്തരികമായ വെളിച്ചമാണ്. ഈ സമയത്തിൽ നമുക്ക് ബൃഹദാരണ്യക ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു തത്വവാക്യം ഞാനിവിടെ പറയുകയാണ്. ഏവർക്കും അറിയാവുന്ന ഫെമിലിയർ ആയിട്ടുള്ളൊരു വാക്യമാണ്. അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതംഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. അപ്പോൾ ഇതിൻ്റെ അഗാധമായ അർത്ഥം, അതായത് ഉപനിഷത്തുക്കൾ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ വേദങ്ങളുടെ ഒരു ഭാഗം തന്നെയാണ്. അതായത് ഫിലോസഫിക്കലായിട്ടുള്ള കുറേ വാചകങ്ങൾ, അതെല്ലാം നമുക്ക് ഋഷിമാർക്ക് അവരുടെ ജ്ഞാനത്തിനൊടുവിൽ സന്ദേശമായി കിട്ടിയിട്ടുള്ളവയാണ്. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ അസതോ മാ സദ്ഗമയ, അതായത് അസത്യത്തിൽ നിന്നും സത്യത്തിലേക്ക്, അൺറിയലായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും, അതായത് ഇല്യൂഷനിൽ നിന്നും നമുക്ക് ആ റിയാലിറ്റിയിലേക്ക് പോവുക, അതിനുവേണ്ടി എന്നെ പ്രാപ്തനാക്കുക എന്നുള്ള ഒരു വാചകമാണത്. അതുപോലെ തന്നെ തമസോ മാ ജ്യോതിർഗമയ, അതായത് അന്ധകാരം. ഇവിടെ അന്ധകാരം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ചുറ്റിനുമുള്ള ഇരുട്ടല്ല, നമ്മുടെ ഉള്ളിലുള്ള ഇരുട്ട്, അജ്ഞാനമാകുന്ന അന്ധകാരം, അതിൽ നിന്ന് ജ്ഞാനമാകുന്ന പ്രകാശത്തിലേക്ക് നയിച്ചാലും എന്നുള്ളതാണ്. മൃത്യോർമ അമൃതംഗമയ, അതായത് നമുക്കറിയാം നമ്മുടെ ജീവനുള്ളിടത്തോളം കാലം ഉണ്ടായി നിലനിന്ന് നശിക്കുന്നതാണ് ഈ പഞ്ചഭൂതാത്മമായ ശരീരം. പക്ഷേ ഈ ശരീരത്തിന് നാശമുണ്ടെങ്കിലും നമ്മുടെ ഉള്ളിൽ നശിക്കാത്ത ഒന്നുണ്ട്, അതാണ് ആത്മാവെന്ന് ഏവർക്കും അറിയാം. പക്ഷേ ആ മൃത്യുവിനെ ജയിക്കുന്നത്, അതായത് നമ്മളുടെ യഥാർത്ഥത്തിൽ നമ്മൾ ഓരോ ജന്മങ്ങളെടുക്കുമ്പോഴും നമുക്ക് മറവി സംഭവിക്കുകയാണ്. നമ്മൾ ഈ മായാലോകത്ത് വന്ന് പെടുമ്പോൾ യഥാർത്ഥ നമ്മൾ ആരാണെന്ന് നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റി അന്വേഷിക്കുകയാണ്. അത് ജിജ്ഞാസുക്കളായ ഏവർക്കും അത് അനുഭവവേദ്യമാകും. നമ്മളുടെ ഉള്ളിലുള്ള അന്വേഷണം പലതും നമ്മൾ ആത്മീയ അന്വേഷികൾ അന്വേഷിക്കാറുണ്ട്. അതിനുശേഷമാണ് മുമുക്ഷത്വത്തിലേക്ക് പോകുന്നത്. മോക്ഷം വേണം എനിക്ക്, കാരണം യഥാർത്ഥ അറിവ് നേടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും തന്നെ അറിയണ്ട എന്ന് വരുമ്പോൾ നമുക്ക് മോക്ഷത്തെ ആഗ്രഹിക്കും. അതായത് നമ്മൾക്ക് ആഗ്രഹങ്ങൾ നശിച്ച് പൂർണ്ണമായിട്ട് മുക്തി. അപ്പോൾ നമ്മുടെ ഈ ജന്മത്തിൽ നമ്മൾക്ക് ആഗ്രഹങ്ങൾ സാധിക്കുകയും വേണം, അത്യാഗ്രഹമാകരുത് എന്നുള്ളതേ ഉള്ളൂ. ഇവിടെ ധർമാർത്ഥ കാമ മോക്ഷത്തിലൂടെ, അതായത് നമുക്ക് ധർമ്മത്തിലൂടെയുള്ള അർത്ഥം, ധനം നമ്മൾ പ്രയത്നിച്ച് ഉണ്ടാക്കാം. നമുക്ക് ആവശ്യമായ കാമ്യമായിട്ടുള്ള ആഗ്രഹങ്ങൾ നമുക്കുണ്ടാകാം, നമുക്ക് അതൊക്കെ നമുക്ക് അനുവദനീയമാണ്. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കാം. മറ്റുള്ള ഒരാൾക്ക് ഉപദ്രവപരമായി വരാത്ത ഏതാഗ്രഹവും നമ്മുടെ സാധിക്കാവുന്നതേ ഉള്ളൂ. നമുക്കൊരു കാറ് വേണം, ബംഗ്ലാവ് വേണം, അങ്ങനെ എന്തും നമുക്ക് ആഗ്രഹിക്കാം. നമുക്ക് സമാധാനപരമായൊരു ജീവിതം വേണം, ഇതെല്ലാം. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നൊരു കാര്യം, നമുക്ക് അതിനുശേഷം ആ മോഹങ്ങളെല്ലാം ക്ഷയിച്ചു കഴിഞ്ഞാൽ മുക്തി ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴേ ഈ മായയിൽപ്പെട്ട് ഉഴലുന്ന നമുക്ക് മറവിയാണ് ശരിക്കും മരണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പാസ്റ്റ് ലൈഫിനെ കുറിച്ചും നമ്മുടെ ഈ ആത്മാവ് എന്തിനു വേണ്ടി ഇവിടെ വന്നു എന്നുള്ളതിനെക്കുറിച്ചും നമുക്ക് വ്യക്തമായ ഓർമ്മ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ അമൃതത്വമാണ് ലഭിക്കുക. അതുകൊണ്ടാണ് ബാബാജിയെ പോലുള്ള വ്യക്തികൾ, അല്ലെങ്കിൽ വളരെ ശ്രേഷ്ഠരായിട്ടുള്ള ഋഷിമാർ, മഹർഷിമാർ തുടങ്ങിയവർ അമൃതത്വത്തിലേക്ക് പോകുന്നത്, അതായത് അനശ്വരതയിലേക്ക് പോകുന്നത്, മരണമില്ലാത്ത യോഗികൾ എന്ന് പറയാം. യുക്തേശ്വര ഗിരിയൊക്കെ പഞ്ചീകരണം നടത്തി വീണ്ടും പുതിയൊരു ശരീരം സ്വീകരിച്ച് വരുമ്പോൾ എന്താണ് ഈ ലൈഫ് എന്നുള്ളത് വളരെ വ്യക്തമായ കാഴ്ചപ്പാടോടെയാണ് അത് സ്വന്തം ശിഷ്യന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ശ്രീ പരമഹംസ യോഗാനന്ദ അതിൽ നിന്ന് ധാരാളം അറിവുകൾ നേടിയിട്ടുമുണ്ട്. അപ്പോൾ നമുക്കും ഇതുപോലെ യഥാർത്ഥ ഗുരുവിനെ കണ്ടെത്തണ്ടേ? അപ്പം നമുക്കറിയാം, നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മുടെ അമ്മയായിരുന്നു ഏറ്റവും ആദ്യത്തെ ഗുരു. പക്ഷേ ചിലർക്കൊരു സംശയം തോന്നാം, അമ്മ മരണപ്പെട്ടു പോയ കുട്ടികളോ, ആ ഒരു ജനനത്തോടു കൂടി തന്നെ മരിക്കുന്ന അമ്മമാർ, ആ സമയത്തും മഹാഭാരത യുദ്ധത്തിൽ ചക്രവ്യൂഹം ഭേദിക്കാൻ പഠിച്ച അഭിമന്യുവിനെ പോലെ ഉദരത്തിൽ തന്നെ നമ്മൾ പലതും അമ്മയിൽ നിന്നറിയുന്നുണ്ട്, പരിസരത്തിൽ നിന്നും അറിയുന്നുണ്ട്. കാരണം നമ്മുടെ സോളെന്ന് പറയുന്നത് അതിനുള്ളിൽ തന്നെ രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുള്ളൊരു വസ്തുതയാണ്. ആത്മാവിനെല്ലാം അറിയാം, നമ്മളൊന്നും തന്നെ മനസ്സിലാക്കി കൊടുക്കേണ്ടതില്ല. ഈ മനുഷ്യനാണ്, ഈ മനസ്സുള്ളവനാണ് പല ഭൗതികമായ മനോമാലിന്യങ്ങൾപ്പെട്ട് ഒന്നും അറിയാത്തത്, പല കാര്യങ്ങളിലേക്കും തെറ്റുകളിലേക്കും പല കർമ്മങ്ങളിലേക്കും ഒക്കെ കൊണ്ടുപോകുന്നതും ചിന്തകളിലേക്ക് കൊണ്ടുപോകുന്നതും. മനസ്സ്, വാക്ക്, കർമ്മം ഇവ മൂന്ന് ശുദ്ധീകരിക്കപ്പെടുമ്പോൾ മാത്രമേ അന്തരംഗം ശുദ്ധീകരിക്കപ്പെടുന്നുള്ളൂ. അവിടെയേ ഉള്ളൂ നമുക്ക് ആത്മാവിന് പ്രകാശം ഉണ്ടാകുക. അവിടെയാണ് നമ്മൾക്ക് ഗുരുവിൻ്റെ പ്രാധാന്യം. അമ്മ കഴിഞ്ഞാൽ നമുക്ക് ആദ്യാക്ഷരം പറഞ്ഞു തരുന്ന നമ്മുടെ ഏറ്റവും ആദ്യത്തെ ഔപചാരികമായ ഗുരുക്കന്മാർ വന്നു തുടങ്ങുന്നു. ക്രമേണ നമ്മുടെ ആ ജീവിതയാത്രയിൽ പല ഗുരുക്കന്മാരെ നമ്മൾ കണ്ടെത്തുന്നു. ഇവിടെ നമുക്ക് പല തെറ്റുകളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ അവസരം തരുന്നവരെല്ലാവരും ഗുരുക്കന്മാരാണെന്ന് നമുക്ക് ചുരുക്കി പറഞ്ഞാൽ നമുക്ക് അറിയാം. കാരണം നമ്മുടെ സാഹചര്യങ്ങൾ നെഗറ്റീവും പോസിറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ നമുക്ക് ഗുരുക്കന്മാരായി വരുന്നുണ്ട്. അതിനുദാഹരണമാണ് ഭാഗവതത്തിലെ ഇരുപത്തിനാല് ഗുരുക്കന്മാർ. അവിടെ ഒരു വേട്ടക്കാരനും ആനയും എല്ലാം ഉറുമ്പും എല്ലാം തന്നെ നമുക്ക് ഗുരുക്കന്മാരാണ്. അപ്പം നമ്മൾ ചുറ്റുപാട് കാണുന്ന പല നെഗറ്റീവ്സും പല നെഗറ്റീവായിട്ടുള്ള മനുഷ്യരും എല്ലാവരും നമ്മുടെ ഗുരുക്കന്മാരാണ്. നമുക്ക് ലൈഫ് ലെസൺസ്, അതായത് ജീവിത പാഠങ്ങൾ പഠിപ്പിച്ചു തരാൻ പല നമ്മൾക്ക് ശത്രുക്കളെന്ന് തോന്നുന്ന മിത്രങ്ങൾ, അവർ നമ്മുടെ മിത്രങ്ങൾ തന്നെയാണ്. നമ്മളെ ഇതെല്ലാം പഠിപ്പിച്ചു തരാൻ വന്ന ഗുരുക്കന്മാരാണ്. നമ്മുടെ വീട്ടിലുള്ളവർ, നമ്മൾക്ക് പലപ്പോഴും വേദന തരുന്നവർ, നമ്മുടെ മക്കൾ, ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, അച്ഛനമ്മമാർ എല്ലാവരും ഗുരുക്കന്മാരാണ്. ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ നമ്മളെ പല ലൈഫ് ലെസൺസ് പഠിപ്പിച്ച് ഒരു സ്റ്റോണിനെ എങ്ങനെ പെബിളാക്കാം, അത് ആ വിദ്യയാണ് നമ്മളെ അഭ്യസിപ്പിക്കുന്നത്. അങ്ങനെ ഉടനീളം ഗുരുക്കന്മാർ. പിന്നീട് കുറേ കൂടെ നമ്മൾ പുരോഗമിക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ആത്മീയ അന്വേഷികളാകുമ്പോൾ നമുക്ക് വരുന്ന ഗുരുക്കന്മാർ തത്വവിചാരങ്ങളും വേദങ്ങളും അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ആത്മീയ അറിവുകളും തരുന്ന ധാരാളം ഗുരുക്കന്മാർ, പല വിധത്തിലുള്ള ഗുരുക്കന്മാർ നമുക്ക് കിട്ടുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റ് പല കാര്യങ്ങളും ആത്മീയമായിട്ടുള്ള പല സാധനകളും പല അനുഷ്ഠാനങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. പല പല ഗുരുക്കന്മാരെനിക്ക് വന്നിട്ടുണ്ട്. ഓരോരുത്തർക്കും പിന്നെയും അന്വേഷണത്തിൽ അതിലും ഉപരിയായിട്ടുള്ള ആളുകളെ ജീവിതത്തിൽ കിട്ടിയിട്ടുമുണ്ട്. പക്ഷേ ഒന്ന് ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നിങ്ങൾക്ക് യഥാർത്ഥ ഗുരു ആരാണെന്ന് മനസ്സിലാവും. കാരണം ഈ ഗൈഡൻസ് തരുന്നത് പലരിൽ നിന്നും പലതും നമ്മൾ സ്വാംശീകരിക്കുന്നുണ്ട്. അവയെല്ലാം വളരെയധികം നമുക്ക് ജീവിതത്തിന് ആവശ്യമുള്ളതാണ്. ഇതെല്ലാം നമുക്ക് എക്സ്റ്റേണലി സപ്ലൈ ചെയ്യുന്ന ഒരു ഗുരുവുണ്ട്. അതായത് ഈ പുറമേയുള്ള എല്ലാ ഗുരുക്കന്മാരെയും സപ്ലൈ ചെയ്യുന്ന ഒരു ഗുരുവുണ്ട്. അതാണ് ഞാൻ കണ്ടെത്തിയ എൻ്റെ യഥാർത്ഥ ഗുരു. നിങ്ങളും ഒന്ന് ആത്മപരിശോധന നടത്തി നോക്കുക അതാരാണെന്ന്. കാരണം Aback Media യിൽ ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ നിങ്ങൾ തന്നെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനാവും. കാരണം ടീച്ചർ ഇതുവരെ പറയാത്ത കാര്യങ്ങൾ ടീച്ചർ ആ വീഡിയോസിലൂടെ പറയുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥ ഗുരു ആരാണ്? നമ്മുടെ ഉള്ളിലിരിക്കുന്ന പല ചോദ്യങ്ങൾ അതിനുള്ള ഉത്തരം തരുന്നത് ആരാണ്? അല്ലെങ്കിൽ ബാഹ്യമായി ചോദ്യങ്ങൾ നമ്മളിലേക്ക് ഉന്നയിക്കപ്പെടുമ്പോൾ അതിനുള്ള ഉത്തരം ആരാണ് തരുന്നത്? യഥാർത്ഥത്തിൽ നമ്മുടെ ഭൗതിക മനസ്സല്ല അത് തരുന്നത്, നമ്മുടെ ആത്മീയ മനസ്സാണ് തരുന്നത്. അപ്പോൾ അവിടെ അവിടെ ചോദിച്ച എന്നെ രണ്ടുപേരാണ് ഇൻ്റർവ്യൂ ചെയ്തത്. രാഹുലും ആതിരയുമാണ് അവിടെ Aback Media യിൽ ഇൻ്റർവ്യൂ ചെയ്തത്. അവർ രണ്ടുപേരും പല ചോദ്യങ്ങളും എന്നോട് ചോദിച്ചു. അതിന് ഞാൻ അവരോടാണ് നന്ദിയുള്ളവരായിരിക്കുന്നത്. കാരണം എൻ്റെ ലൈഫ് പർപ്പസിൽ ഒന്നെന്ന് പറയുന്നത് ഹീലിംഗ് മാത്രമല്ല, മെൻറ്റർ മാത്രമല്ല, അറിവ് ഷെയർ ചെയ്യുക ഒരധ്യാപിക എന്നുള്ള നിലയിലാണ്. അപ്പോൾ ഈ അറിവുകൾ ഷെയർ ചെയ്യുക എന്നുള്ളത് എൻ്റെ പരമപ്രധാനമായ എൻ്റെ കർത്തവ്യമാണ്. അപ്പോൾ അത് ചെയ്യാൻ അവരൊരു നിമിത്തമാകുകയായിരുന്നു. അതിനെ എന്നെ ഇൻവൈറ്റ് ചെയ്ത Aback Media യിലെ അരുൺ ഷാജിയോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ഓണർ രോഹിത് രോഹിത് ജിയോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരോടും ഞാൻ കടപ്പെട്ടിരിക്കുകയാണ്.
ഇതിനവസരം തന്ന ഏറ്റവും പരമകാരുണികനായ ആ മഹാഗുരു, അതായത് ഈശ്വരൻ, ആ ഈശ്വരനാണ് നമുക്ക് ഈ ജ്ഞാനം നൽകുന്നത്. അതായത് നമ്മുടെ ഉള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുകയാണ്. നമ്മുടെ ഈ ഒരു ജീവാംശം ഏത് പരമാത്മാവിൽ നിന്നാണോ വന്നത് അതിൻ്റെ തന്നെ ഒരു മിനിയേച്ചറാണ് നമ്മളും. ആ ദൈവിക ശക്തി നമ്മുടെ ഉള്ളിലും കുടികൊള്ളുന്നുണ്ട് എന്നുള്ള പരമാർത്ഥം നമ്മൾ അറിഞ്ഞാൽ നമ്മൾ ഉള്ളിലേക്ക് നോക്കി ചോദിക്കുക, നമ്മൾക്കുള്ള ഉത്തരം അവിടെ ഉണ്ടാവും. അതുതന്നെയാണ് ഞാനും അവിടെ പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഞാൻ തന്നെ മനസ്സിലാക്കി പലതും അതിൽ നിന്ന്. ഞാനെന്ന് പറയുന്ന ഒരു മനുഷ്യ സ്ത്രീക്ക് അത് നേരത്തെ അറിവായിരുന്നില്ല. അത് ആരാണ് പറഞ്ഞു തന്നത്? എൻ്റെ ഉള്ളിലിരിക്കുന്ന എൻ്റെ ഗുരുവാണ്. അതായത് ആ ഈശ്വരൻ്റെ അംശം, അല്ലെ പരമാത്മാവിൻ്റെ തന്നെ അംശമായിട്ടുള്ള എൻ്റെ ഉള്ളിലെ ചൈതന്യമാണ് എനിക്കത് ആ അതിനുള്ള ഉത്തരം നൽകിയത് എന്നുള്ളത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അപ്പോൾ നിങ്ങൾ ഒരു കാര്യം മാത്രം വിചാരിക്കുക, നിങ്ങൾക്ക് ആരും നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കാനില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ കാര്യങ്ങൾ ചോദിക്കുക. നിങ്ങൾക്ക് നിശ്ചയമായും ഉത്തരം കണ്ടെത്തും. അത് എൻ്റെ ജീവിതം തന്നെയാണ് ഉദാഹരണം. കാരണം പലപ്പോഴും നമ്മളുടെ ആ ഭൗതിക മനസ്സിന് അതീതമായിട്ട് ചില കാര്യങ്ങൾ നമ്മൾക്ക് ചില വിലക്കുണ്ടാവും. ചില കാര്യങ്ങൾ അവിടെ പോകരുത് എന്നുള്ള വിലക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന്, ഇന്നർ വോയിസ് എന്ന് പറയും. അതായത് നമ്മുടെ അന്തഃകരണം എന്ന് വേറെ തരത്തിൽ പറയാം. ആ അന്തഃകരണം എന്നോട് പലപ്പോഴും പറയും, അവിടെ പോകരുത്, ഇപ്പോൾ പോയാൽ അത് നിനക്ക് നല്ലതല്ല. പക്ഷേ എൻ്റെ മാനുഷികമായിട്ടുള്ള ചില അവസ്ഥകളുണ്ട്. ഞാനെന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ മാനുഷികമായിട്ടുള്ള ചില കാരുണ്യം, സ്നേഹം കൊണ്ട് ചിലപ്പോൾ ഞാൻ അവിടെ പോകണം, അവർക്കതൊരു സന്തോഷമാകും, അവർക്കതൊരു ആശ്വാസമാകും എന്ന് കരുതി പൊയ്ക്കഴിയുമ്പോൾ പിന്നീടുണ്ടാകുന്ന പരിണിത ഫലങ്ങൾ അത് എൻ്റെ ഗതിയെ തന്നെ, എൻ്റെ മുന്നോട്ടുള്ള ഗതിയെ തന്നെ വഴി തടയപ്പെടുന്നതായ അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആലോചിക്കും, എൻ്റെ ഇന്നർ വോയിസ് പറഞ്ഞത് എത്ര സത്യമാണ്. അതുപോലെ ചില കാര്യങ്ങൾ ചെയ്യരുത്, ഉള്ളിലിരുന്ന് വിലക്കും. പക്ഷെ അത് കേൾക്കാതെ നമ്മൾ മുന്നോട്ട് പോയാൽ അവിടെ തികച്ചും വിപരീതമായ ഫലങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുക. അപ്പോൾ ഇവിടെ നമ്മൾ ഓർക്കേണ്ടത്, നമ്മുടെ ആ അന്തഃകരണത്തെ, ഇന്നർ വോയിസിനെ എപ്പോൾ കേൾക്കാൻ കഴിയും എന്നുള്ള ചോദ്യമായിരിക്കും നിങ്ങളുടെ മനസ്സിലുണ്ടാവുക. അത് നമുക്ക് ധ്യാനത്തിലൂടെ പ്രാണായാമത്തിലൂടെ ഒക്കെ നമ്മൾക്ക് സാധിക്കും. പിന്നെ ഇതുപോലുള്ള റേക്കി, ക്രിയായോഗ, ഇതുപോലെയുള്ള ഉന്നതമായിട്ടുള്ള ആ കോസ്മിക് പവറിൻ്റെ സാന്നിധ്യം, അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന ആ ഒരു ദിവ്യ സാന്നിധ്യം, നമ്മളിലേക്ക് കൂടുതൽ അട്രാക്റ്റ് ചെയ്തെടുക്കുമ്പോഴും നമ്മുടെ ഓറ, ചക്രങ്ങൾ, നാഡികളൊക്കെ ശുദ്ധമായിട്ട് നമ്മൾക്ക് ഈ ഒരു ഇന്നർ വോയിസ് കേൾക്കാൻ പറ്റും. കാരണം നമ്മുടെ സൂര്യനെ മറയ്ക്കുന്ന, ആത്മസൂര്യനെ മറയ്ക്കുന്ന ആ നെഗറ്റീവ്സ് അല്ലെങ്കിൽ ആ കറുത്ത ഇരുണ്ട മേഘശകലങ്ങൾ, അത് നമ്മുടെ ചിന്തകളാണ്. ആ ചിന്തകളെ മായ്ച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇന്നർ വോയിസ് കേൾക്കാൻ സാധിക്കൂ. അപ്പോൾ നിങ്ങൾ നിത്യവും ധ്യാനവും പ്രാണായാമവും ഒക്കെ ശീലമാക്കി ആ ഇന്നർ വോയിസ് കേട്ട് നിങ്ങളുടെ ഉള്ളിലെ ഗുരു പറയുന്നത് അനുസരിച്ച് നിങ്ങൾ പോവുക. ഇപ്പോൾ നിങ്ങളുടെ യഥാർത്ഥ ഗുരുവിനെ കണ്ടെത്തിയില്ലേ? അത് കണ്ടെത്തി ഇപ്പോൾ തന്നെ നിങ്ങൾ റിയലൈസ് ചെയ്തു എന്ന് പറയുന്നവർ കമൻ്റ് ഇടുക. നന്ദി, നമസ്കാരം.